ഇവിടുത്തെ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ യു ഡി എഫ് ഈ കേരളത്തിൽ നിങ്ങൾ ഇടതുപക്ഷം ചെയ്ത അതേ പദ്ധതികളല്ലേ നിങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ചെയ്തിട്ടുള്ളത്? പാണക്കാട് വെള്ളിത്താലത്തിൽ വെച്ചുകൊണ്ട് മന്ത്രിമാരെ തരുമെന്ന് സീതി ഹാജി കേരളത്തിന്റെ ചരിത്രത്തിൽ വെല്ലുവിളിച്ചപ്പോ ആ സീതി ഹാജി പറഞ്ഞതുപോലെ പാണക്കാട്ടെ തങ്ങളുടെ വീട്ടിൽ വെള്ളിത്തളികയിൽ അവരാഗ്രഹിക്കുന്ന ആളുകളെ മന്ത്രിസ്ഥാനത്തേക്ക് കൊടുത്ത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് യു ഡി എഫിന്റെ നേതാക്കന്മാർ ഈ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും ഇവിടുത്തെ പൊതുസമൂഹത്തിനും നിങ്ങൾ മറുപടി പറയണം. നിങ്ങളല്ലേ പറഞ്ഞത് എന്താണ്? അഞ്ചാമത്തെ മന്ത്രിയെ കിട്ടിയില്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ കോൺഗ്രസിന്റെ നേതാവ് ഇരിക്കില്ല എന്ന് തീരുമാനിച്ച ആ പാണക്കാട്ടെ തങ്ങളും ഇന്ന് കേരളത്തിൽ കാണുകയല്ലേ? അഞ്ചാമത്തെ മന്ത്രിയെ കൊടുത്തില്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ കേരളത്തിൽ മതേതരത്വം സംരക്ഷിച്ചത്? മലപ്പുറം ജില്ലയിലെ കൂമൻകൊല്ലി പാലത്തിനടിയിൽ നിന്ന് പൈപ്പ് ബോംബ് കണ്ടെടുത്തപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് അന്നത്തെ മലപ്പുറത്തെ എസ് പി ആയിരുന്ന അരുൺകുമാർ സിൻഹ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കേരളത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വെച്ചതിന് ശേഷം ഇടതുപക്ഷവും വലതുപക്ഷവും ഈ കേരളത്തിൽ നിങ്ങളെല്ലാവരും മാറി മാറി ഭരിച്ചതിനു ശേഷം നിങ്ങൾ എന്തെങ്കിലും തീവ്രവാദത്തിനെതിരെ ഒരു കടുകുമണിക്കുള്ള സമീപനം നിങ്ങൾ സ്വീകരിച്ചോ? ഇല്ല. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ ഒന്നാണ്, നിങ്ങൾ ഒരുമിച്ചാണ്. നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി നമ്മൾ മുന്നേറി. അതിശക്തമായി മുന്നേറിയപ്പോ പ്രിയപ്പെട്ടവരെ, എല്ലാ മത തീവ്രവാദികളെയും കൂട്ടുപിടിച്ചു. നമ്മുടെ ഇടതുപക്ഷത്തുണ്ടായിരുന്ന മന്ത്രിയായിരുന്ന നമ്മുടെ ജലീല് ഒരു പ്രത്യേക തരത്തിലെ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്ത് ഈന്തപ്പഴത്തിന്റെ കുരു അടർത്തി മാറ്റി സ്വർണ്ണക്കുരു അതിനകത്ത് ഫിറ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കച്ചവടം നടത്തിയപ്പോ അതിനെതിരെ പ്രതികരിക്കാനല്ല പാലക്കാടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നത്. പിണറായി വിജയന്റെ മകന്റെയോ മകളുടെയോ അഴിമതിയെ കുറിച്ച്, ആ അഴിമതി കേരളത്തിന്റെ നിയമസഭയിൽ ഇനി നടത്താൻ ഞാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ എന്തേ ഇവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സംസാരിക്കാത്തത്? കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കടന്നു ചെന്നുകൊണ്ട് എന്താ സംസാരിക്കേണ്ടത്? കള്ളക്കടത്തില്ലാത്ത കേരളം, മയക്കുമരുന്നില്ലാത്ത കേരളം, ലഹരിയുടെ ആധിപത്യത്തിൽപ്പെടാത്ത ചെറുപ്പക്കാരെ സൃഷ്ടിക്കാനുള്ള കേരളം, മാതൃത്വത്തിന്റെ വിങ്ങലുമായി അമ്മമാർ ജീവിക്കുമ്പോൾ അമ്മമാരെയും പെൺകുട്ടികളെയും സംരക്ഷിക്കാനുള്ള കേരളം. അതല്ലേ ഇവിടെ യു ഡി എഫ് ചർച്ച ചെയ്യേണ്ടത്? പിണറായി വിജയന്റെ അഴിമതികൾ ചർച്ച ചെയ്യണ്ടേ? ഈ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ വ്യാജ മതേതരത്വത്തിന്റെ, ഇടതുപക്ഷക്കാരന്റെയും വലതുപക്ഷക്കാരന്റെയും വ്യാജ മതേതരത്വത്തിന്റെ കട മുന്നോട്ട് വന്ന ഒന്നാം സ്ഥാനക്കാരനായി ജയിച്ച് പൊൻതാമരയും പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ സവിധത്തിലേക്ക് നടന്നു നീങ്ങാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനവിടുത്തെ ക്രിസ്ത്യാനിയും മുസൽമാനും ഹിന്ദുവും ഒരുമിച്ച് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വ്യാജ മതേതരത്വത്തിന്റെ കട ഞങ്ങൾ പൂട്ടിയിട്ട് ഞങ്ങളിവിടെ സമഭാവനയുടെ ഭാവാത്മക മതേതരത്വത്തിന്റെ ഒരു കട അത് ഞങ്ങൾ പാലക്കാട്ടും ചേലക്കരയിലും തുറക്കും. നിയമസഭയ്ക്കകത്ത് നിങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ട് പൂട്ടിച്ചതിന് നിങ്ങളോടുള്ള മറുപടി ഞങ്ങൾ രണ്ടുപേർ അകത്തു പോകും. ശ്രീമാൻ കൃഷ്ണകുമാറിനെ അകത്തേക്ക് പറഞ്ഞയക്കുന്നത് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇരുപത്തഞ്ചോളം വരുന്ന എം എൽ എമാര് പടപ്പുറപ്പാടുമായിട്ട് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ ഈ കേരളത്തിൽ കാത്തു നിൽക്കുകയാണ്. അത് ഈ നാടിന് വേണ്ടിയിട്ടാണ്, ഈ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, ഈ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ അൻവർ എന്ന് പറയുന്ന എം എൽ